ഇപ്പോൾ ബി ജെ പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, കോഴിക്കോട് കോർപ്പറേഷനിലെ ബി ജെ പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ബി ജെ പി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി മുസ്ലിം കൺസോളിഡേഷൻ ആണ്. കാരണം ടാക്ടിക്കലായിട്ടുള്ള വോട്ടിംഗ്, അതുകൂടാതെ ക്രോസ് വോട്ടിംഗ് നടക്കാറുണ്ട്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കാറുണ്ട്. ബേപ്പൂരൊക്കെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ്. കഴിഞ്ഞ തവണ ബേപ്പൂരിൽ മൂന്ന് വാർഡുകൾ ബി ജെ പിക്ക് നഷ്ടമായത് ഈ ഒരു ടാക്ടിക്കൽ വോട്ടിങ്ങും ഈ ക്രോസ് വോട്ടിങ്ങും ഒക്കെ കാരണമായിരുന്നു. ഇത്തവണ പക്ഷേ ബേപ്പൂരിൽ ഒരു വാർഡ് നേടാൻ, ബേപ്പൂർ മേഖലയിൽ ഒരു വാർഡ് നേടാൻ ബി ജെ പിക്ക് സാധിച്ചു. ബേപ്പൂർ വാർഡ് തന്നെ ബി ജെ പി ഇത്തവണ സ്വന്തമാക്കി. അതൊരു വലിയ വെല്ലുവിളി. ഇടത് കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന പ്രദേശത്താണ് ഷിനു പിണ്ണാനത്ത് എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയത്. അതുകൂടാതെ തന്നെ തൊട്ടരികിലെ രണ്ട് വാർഡ്, മൂന്ന് വാർഡുകളിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്ത് വരാൻ സാധിച്ചു. നടുവട്ടം, ബേപ്പൂർ പോർട്ട്, മാറാട്, ഇവിടെയെല്ലാം നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇപ്പം ബേപ്പൂർ പോർട്ടും ആ, മാറാടും മുമ്പ് ബി ജെ പി ജയിച്ച വാർഡുകളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ മാറ്റം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിം ജനസംഖ്യയുള്ള ഒരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അവിടെയാണ് ബി ജെ പി ഇത്തരത്തിലുള്ളൊരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു വിക്ടറി നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം.